ലീഗ് സപ്പോർട്ട് ചെയ്തുണ്ടാക്കുന്ന നേട്ടം അവിശ്വസനീയമാണ് കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് വയനാട്ടിൽ എന്നിട്ടും നാല് ലക്ഷത്തി പത്തിൻ്റെ മുകളിൽ വോട്ട് ലീഡ് ഉണ്ടെങ്കിൽ അതിൽ ലീഗിൻ്റെ പങ്ക് അവർക്ക് നന്നായി അറിയാം പിന്നെ രോഷൻ ലീഗിനോടല്ലേ ഉണ്ടാവുള്ളൂ പാലക്കാട് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ശക്തികേതറമായ വിരാരി പഞ്ചായത്തും അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടായ മുന്നേറ്റം അതിൻ്റെ പിന്നിൽ ലീഗാണ് എന്നുള്ളത് അവർക്കറിയാം പിന്നെ രോഷത്തിന് കാരണം വേറെ അന്വേഷിക്കണം പക്ഷേ രോഷപ്രകടനം വിഭാഗീയത സൃഷ്ടിക്കുന്ന രൂപത്തിലാവുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോകുന്നത് അവർക്കാണ് മൂന്നാം സ്ഥാനത്താണ് വയനാട്ടിൽ പോലെടുക്കുന്നത് ബി ജെ പിക്ക് പിറകുപോയി അതാണ് എൻ്റെ പോയിന്റ് ഞാൻ പറഞ്ഞു അത്

പാർലമെൻറ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം ഇല്ല എങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേകിച്ച് മൈനോറിറ്റി ആയിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എന്താ പറയുക സ്ഥാനം രണ്ടാം ക്ലാസ് പൗരന്മാരാവും എന്ന് വരെ പരസ്യം കൊടുത്തില്ല അപ്പോൾ കാർഡൊക്കെ അതാത് കാലത്ത് തരം പോലെ മാറ്റിക്കൊണ്ടിരിക്കും അതിൽ പുതുമയൊന്നുമില്ല പക്ഷേ എൻ്റെ പോയിന്റ് അത് ഇടതുപക്ഷത്തിന് നല്ലതല്ല എന്നുള്ളതാണ് അവർ സ്വന്തം നേട്ടം പുരോഗമന രാഷ്ട്രീയവും പറയുന്നതായിരിക്കും നല്ലത് ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ത്രിപുരയിൽ കണ്ടില്ലേ ബംഗാളിൽ കണ്ടില്ലേ അതേപോലെയൊക്കെ വർഗീയ പ്രചരണം അധികം വന്നാൽ ആർക്കാണ് നേട്ടമുണ്ടാവുക എന്നുള്ളത് അവർ ചിന്തിക്കേണ്ട സമയമായി

ചേലക്കര വെച്ചിട്ടാണ് അവർ പറയുന്നതെന്നുണ്ടെങ്കിൽ ചേലക്കര അവർക്ക് ഒരുപാട് നഷ്ടമുണ്ടായി വോട്ട് കണ്ടമാനം കുറഞ്ഞു കുറേ വോട്ട് യു ഡി എഫിന് പോയി കുറേ വോട്ട് പല സ്വതന്ത്രമാർക്കും പോയി കുറേ വോട്ട് ബി ജെ പിക്ക് പോയി അവിടെയും ബി ജെ പിക്ക് ഒരുപാട് വോട്ട് പോയി അവരെ വോട്ട് അപ്പോൾ വോട്ട് നഷ്ടം കണ്ടമാനമുണ്ട് ചേലക്കരയിൽ അവർ അവരെന്നെ അത് പരിശോധിക്കുക എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ അത് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ലക്ഷ്യമാണ് നൂറ് സീറ്റ് യു ഡി എഫ് ജയിച്ചപ്പോഴും ജയിച്ച മണ്ഡലമാണ് ചേലക്കര ആ ചേലക്കരയിൽ ഇത്രയും വലിയ വോട്ട് കുറയാന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം പറഞ്ഞു ഇല്ല ഇടതുപക്ഷത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ എവിടെയും സാധിച്ചിട്ടില്ല വയനാട്ടിലെ സ്ഥിതിയാണ് ഞാൻ അപ്പം പറഞ്ഞത് ദയനീയമായ സ്ഥിതിയാണ് ബി ജെ പിക്ക് പറകലാണ് പല ഒരുപാട് ബോത്തിലൊന്നും രണ്ടും അല്ല പാലക്കാടും ബി ജെ പിക്ക് ഒരുപാട് പിറകിൽ പോയി അതുപോലെ ചേലക്കരയിൽ നാൽപ്പതിനായിരത്തോളം ഭൂരിപക്ഷം ഉള്ളത് ഇത്രയും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് വന്നു പിന്നെ എവിടെയാണ് നേട്ടം നൂറ് സീറ്റ് യു ഡി എഫ് ജയിച്ചപ്പോഴും ജയിച്ച സീറ്റാണ് ചേലക്കര പിന്നെ എവിടെ നേട്ടം നേട്ടമില്ല മാത്രമല്ല വലിയ തകർച്ചയുണ്ട് അവർക്ക് പക്ഷെ ആ തകർച്ച തല സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ഗുണമുണ്ടാക്കുന്നത് അതിൻ്റെ ഉദാഹരണമാണ് വയനാട് യു ഡി എഫിന് അവിടെ ഒക്കെ ശക്തമായ മുന്നേറ്റം തന്നെയാണ് യു ഡി എഫ് നൂറ് ശതമാനം മതേതര കാഴ്ചപ്പാടോടുകൂടി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്ത് പോകുന്നത് കൊണ്ടാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത് താല്പര്യം എന്താണ് അത് വളരെ പ്രകടമല്ലേ അവർക്ക് അവരെ വിശ്വാസം അതുകൊണ്ട് ഗുണം കിട്ടും എന്നാണ് ഞാനതാ പറഞ്ഞത് ആ വിശ്വാസം അവരെ രക്ഷിക്കൂല അവർക്ക് നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അറിയാതെ അവരെ വോട്ട് ഓർമ്മിക്കൊണ്ടിരിക്കുകയാണ് ഇനിയും ഇപ്പോൾ മുനമ്പം വെച്ച് അവർ ചില അത് നീട്ടിക്കൊണ്ടുപോയിട്ട് ചില പോളറൈസേഷൻ നടക്കുന്നത് അവർ കാണാതെ പോകുന്നുണ്ട് അവസാനം അതിൻ്റെയൊക്കെ ഗുണം കിട്ടുക മറ്റ് പലർക്കും ആയിരിക്കും ഇടതുപക്ഷത്തിനായിരിക്കില്ല ബിജെപി അല്ല ഇത് സാമുദായിക സ്പർദ്ധ എവിടെ ഉണ്ടായാലും പിന്നെ ഗുണം ബി ജെ പിക്ക് ആയിരിക്കൂലേ അതുകൊണ്ടാണല്ലോ യു പിയിൽ കണ്ടിട്ടില്ലേ യു പിയിൽ കലാപം ഉണ്ടാക്കാൻ അവരെന്നെ ശ്രമിക്കല്ലേ ഒന്ന് അവിടെ വെടിയെപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി അതിലവർക്ക് അലോസരമില്ലല്ലോ സ്പർദ്ധ വന്നാൽ ഗുണം അവർക്കാണ്